ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായൊരു പർവ്വതമാണ് ഓം. ഓം പർവ്വതത്തിലെ മഞ്ഞ് ആദ്യമായി ഉരുകി പൂർണ്ണമായും അലിഞ്ഞില്ലാതായി എന്ന് വാർത്തകൾ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മേഖലയിൽ സംഭവിച്ച കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മലിനീകരണം, ആഗോളതാപനം ഇതൊക്കെയാണ് ഇതിനു പിന്നിലെ കാരണങ്ങൾ എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു ദിവസമാണ് ഇത്തരത്തിൽ ഓം പർവ്വതത്തിൽ ഒരു തരി പോലും മഞ്ഞുമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായത്. തൊട്ടടുത്ത ദിവസം മഞ്ഞുവീഴ്ച വീണ്ടും ഉണ്ടായപ്പോൾ പർവ്വതത്തിൽ വീണ്ടും മഞ്ഞ് തിരികെ വന്നു, ഓം എന്ന രൂപവും. പതിനാലായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഓം പർവ്വതം വ്യാസ് താഴ്വരയിലെ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. പർവ്വതത്തിൽ ഓം എന്ന് എഴുതുന്ന രീതിയിലാണ് മഞ്ഞ് മൂടിക്കിടക്കുന്നത്. ഓം എന്ന് എഴുതിയ ഭാഗത്ത് മഞ്ഞ് മൂടുകയും അതിനു ചുറ്റുമുള്ള ഭാഗം ഒഴിഞ്ഞു കിടക്കുകയും ചെയ്യും. ഇതോടെയാണ് ഈ സ്ഥലത്തിന് ഓം പർവ്വതം എന്ന പേര് വരുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിനിടെ ഇത് ആദ്യമായാണ് പർവ്വതത്തിൽ മഞ്ഞില്ലാത്ത അവസ്ഥ താൻ കാണുന്നത്. ധാർജുലയിലെ ആദി കൈലാഷ് യാത്രയുടെ ബേസ് ക്യാമ്പിന്റെ ചുമതലയുള്ള ധൻസി ഭീഷ്മ പറയുന്നു. പർവ്വതത്തിലെ മഞ്ഞ് തൊണ്ണൂറ്റിയഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ ഉരുകാറുണ്ട്. അപ്പോഴും ഓം ആകൃതിയിൽ മഞ്ഞ് അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ ഇതാദ്യമായി അവിടെയും മഞ്ഞില്ലാത്ത സാഹചര്യം വന്നുവെന്നും ധൻസിംഗ് കൂട്ടിച്ചേർത്തു. ഒരു ദിവസം മാത്രമാണ് ഇത്തരത്തിൽ മഞ്ഞില്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസമുണ്ടായ മഞ്ഞ് വീഴ്ച മൂലം ഓം ആകൃതിയിൽ വീണ്ടും മഞ്ഞ് തിരിച്ചു വന്നു. മഞ്ഞില്ലാത്ത ഓം പർവ്വതം തങ്ങൾക്കും വലിയ അത്ഭുതമായിരുന്നു എന്ന് പിത്തോറാഗഡിലെ ജില്ലാ ഭരണകൂടം പറയുന്നു. ആഗോളതാപനമാണ് ഈ പ്രതിഭാസത്തിന് പിന്നിലെന്ന് അൽമോറയിലെ G B Pant National Institute of Himalayan Environment director Sunil Nautiyal വ്യക്തമാക്കി. ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഓരോ വർഷവും വർധനവുണ്ടാകുന്നുണ്ട്. വാഹനങ്ങൾ കൂടുതലായി എത്തുന്നത് അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. ഇതും ഇത്തരത്തിലൊരു സാഹചര്യത്തിന് ഈ മഞ്ഞുരുകിപ്പോകുന്നതിന് പിന്നിലുണ്ടാകാമെന്നും സുനിൽ പറയുന്നു. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ ഹിമാലയത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഓം പർവ്വതം വെറും ഒരു പർവ്വതമല്ല, അത് ഒരു ആത്മീയ ചിഹ്നവും പ്രകൃതിദത്തമായ ഒരു അത്ഭുതവുമാണ്. മഹത്തായ ഉയരത്തിൽ നിൽക്കുന്ന ഈ പവിത്രമായ കൊടുമുടിയെ വിശുദ്ധ പുണ്യമായ കൈലാസം മാനസരോവര തീർത്ഥാടന പാതയിൽ ഇൻഡോ നേപ്പാൾ അതിർത്തിയിൽ ഓം പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇതുവഴി കടന്നുപോകുന്ന ഭക്തർക്ക് വലിയൊരു അത്ഭുതമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം പവിത്ര മന്ത്രമായ ഓം പർവ്വതത്തിന്റെ നെറുകയിൽ മഞ്ഞുകാലത്ത് വ്യക്തമായി തെളിഞ്ഞു കാണപ്പെടുന്നതുകൊണ്ട് ഓം പർവ്വതം എന്ന പേരും കിട്ടി. ഉത്തരേന്ത്യയിൽ ഓം പർവ്വതം ബാബ കൈലാസ്, ആദി കൈലാസ് എന്ന മറ്റുള്ള പേരിലും അറിയപ്പെടുന്നു. കൈലാസ മാനസരോവര തീർത്ഥാടന വേളയിൽ ശിവശക്തർ ഓം പർവ്വതവും സന്ദർശിക്കാറുണ്ട്. ഓം എന്നതിനോട് സാമ്യമുള്ളതിനാൽ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ഒരുപോലെ ബഹുമാനിക്കുന്ന പർവ്വതമാണ് ഓം പർവ്വതം. News desk Karma News.